നമസ്കാരം. ഞാൻ കാഥികൻ Ayilam Unnikrishnan. കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും ഈ പരമ്പര ഇന്ന് എട്ടാമത്തെ എപ്പിസോഡാണ്. കഥാപ്രസംഗത്തെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും എൻ്റെ നാൽപ്പത്തിയെട്ട് വർഷത്തെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ പിന്തുടർന്ന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ എൻ്റെ സ്വന്തം കാര്യമാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് പറയാവുന്നുള്ളതേ ഉള്ളൂ. ഏതാനും എപ്പിസോഡുകളിനകത്ത് ഒതുക്കാം. പക്ഷേ അങ്ങനെയല്ലല്ലോ. ഒരു കലാപ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരിക്കലും ഒരു കാഥികനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നവനല്ല, ഒരു നാടകക്കാരനാവണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. കലാരംഗത്തേക്ക് വരണമെന്നേ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്ത ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ ഞാൻ സാഹചര്യങ്ങൾ കൊണ്ട് കഥാപ്രസംഗ രംഗത്തേക്ക് വന്നു, അഭിനയ രംഗത്തേക്ക് വന്നു, നാടക സംഘാടകനായി. ഇതൊക്കെ ആയി തീർന്നത് സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളുടെ പിന്നിൽ ഒത്തിരി ഒത്തിരി കൈകളുണ്ട്. ഒരുപാട് സഹായഹസ്തങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് സംവിധായകർ, ഒരുപാട് നാടകകൃത്തുക്കൾ, ഒരുപാട് അഭിനേതാക്കൾ, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ട ഒരു ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഞാൻ മറന്നുപോയാൽ, അവരെക്കുറിച്ചൊക്കെ ഞാൻ പറയാതിരുന്നാൽ അതൊരു തീരാ നഷ്ടമാണ്. എന്നോടിപ്പോൾ തന്നെ വെറും ഏഴ് എപ്പിസോഡ് കഴിഞ്ഞതേ ഉള്ളൂ, എത്രയോ പേര് വിളിച്ചു ചോദിച്ചു, ഞാനുണ്ടാവുമല്ലോ ഞാനുണ്ടാവുമല്ലോ. അത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. കാരണം അവരൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്, എൻ്റെ സമിതികൾക്ക് ചെയ്തു തന്നിട്ടുള്ളത് ഒരുപാട് സഹായ സഹായങ്ങളായിരുന്നു. അവരെയൊന്നും എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെക്കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞേ മതിയാവും. അക്കൂട്ടത്തിലാണ് ഞാൻ ഇന്നലെ ബഹുമാന്യനായ വി ഡി രാജപ്പനെ കുറിച്ച് പറഞ്ഞത്. കാരണം അദ്ദേഹം കഥാപ്രസംഗക്കാരനല്ല, ഹാസ്യ കഥാപ്രസംഗക്കാരനാണ്. പക്ഷെ ആ ഹാസ്യ കഥാപ്രസംഗത്തിനകത്തൊരു വലിയ കഥയുണ്ട്. മനുഷ്യൻ്റെ കഥ പറഞ്ഞാണ് കഥാപ്രസംഗക്കാരെല്ലാം നിങ്ങളുടെ മുമ്പിൽ കാഥികന്മാരായി തീർന്നത്. പക്ഷെ മനുഷ്യന് മാത്രമല്ല ദുഃഖങ്ങളുള്ളത്, മൃഗങ്ങൾക്കുണ്ട്, പക്ഷികൾക്കുണ്ട്. ഇതൊക്കെ ഒരു സത്യമായ കാര്യമാണ്. ചിലർ പറയുമല്ലോ, മനുഷ്യനെക്കാളും സ്നേഹമുള്ള ആ ഒരു മൃഗമാണ് പട്ടിയെന്ന്. ശരിയല്ലേ?
തെളിയിക്കാത്ത എത്രയോ കേസുകളാണ്, എത്രയോ ക്രിമിനൽ കേസുകളാണ് പട്ടികൾ മണത്ത് കണ്ടുപിടിക്കുന്നത്, അവരെ പ്രാക്ടീസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനെക്കാളേറെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ അവരുടെ മനസ്സിലും കാണും. അങ്ങനെ അങ്ങനെയുള്ള ജീവികളുടെ കഥകൾ പറഞ്ഞ വി ഡി രാജപ്പനെ കുറിച്ചാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ കൂടി എനിക്ക് വി ഡി രാജപ്പനെ കുറിച്ച് പറയാനുണ്ട്. അതുകൊണ്ട് ഈ എപ്പിസോഡുകളിൽ നമ്മൾ ഒരിക്കലും ചിലപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ കടന്നു വരും. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, ഒരുപാട് മഹത് വ്യക്തികൾ, അവരൊക്കെ വരും. അവരൊക്കെ ഞാൻ ബഹുമാനിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന സ്നേഹിതന്മാരുണ്ട്. ഇവരുടെയൊക്കെ ജീവിതങ്ങളും അവരും ഞാനുമായിട്ടുള്ള ബന്ധങ്ങളുമൊക്കെ ഈ എപ്പിസോഡുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതെല്ലാം എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷം കൂടിയാണ് ഞാൻ അവരെക്കുറിച്ചൊക്കെ ഓർക്കുക എന്ന് പറയുന്നത്. കാരണം എപ്പോഴും ഗുരുത്വം എന്നൊന്ന് ഉണ്ടായിരിക്കണമല്ലോ. അല്ലാതെ നമ്മളൊന്നും ഒരു സുപ്രഭാതത്തിൽ ഒന്നുമായി തീരുന്നവരല്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് യാതനകൾ, ഒരുപാട് അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഈ രംഗത്ത് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുള്ള, ഒരുപാട് സ്നേഹവായ്പകൾ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പകർത്തുന്നത്. നിങ്ങളുടെ അനുവാദത്തോടെ തന്നെ എട്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നു. കോട്ടയത്ത് വെച്ച് ഒരു മാമൻ മാപ്പിള ഹാളിൽ വെച്ചൊരു പരിപാടിക്കാണ് ഞാൻ വി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗം കേൾക്കുന്നത്. അന്നാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളായി മാറുന്നത്. ആ ബന്ധം മരണം വരെ തന്നെ തുടർന്നു. ഒരിക്കലും ഞങ്ങൾ കോട്ടയത്ത് കുര്യനാട് ചന്ദ്രൻ, പുള്ളി ഒരു നാടകകൃത്താണ്. അതുപോലെ തന്നെ നേരത്തെ പരിപാടികൾ ബുക്ക് ചെയ്യുന്ന ഒരു ഏജൻസി പ്രോഗ്രാം നടത്തിയിരുന്നു. പിന്നെ ഒരു നാടക ട്രൂപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് ഒക്കെ നേടാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പുതിയ നാടകത്തിൻ്റെ സമിതിയുടെ പുതിയ നാടകത്തിൻ്റെ ഉദ്ഘാടനം, അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാനും പിന്നെ വി ഡി രാജപ്പനും കൂടി ചേർന്നാണ്. അപ്പം ഞാൻ കുര്യനാട് ചെല്ലുമ്പോൾ ലോഡ്ജിൽ ചന്ദ്രനുണ്ടെന്ന് പറഞ്ഞു, വി ഡി രാജപ്പനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് പോയി. ചെല്ലുമ്പോൾ വി ഡി രാജപ്പൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെല്ലുമ്പോൾ ആ മുറിയുടെ അകത്ത് വി ഡി രാജപ്പൻ്റെ മുമ്പിൽ രണ്ട് കുപ്പികളിരിപ്പുണ്ട്, വിദേശ മദ്യം രണ്ട് ഫോറിൻ ലിക്വർ കുപ്പികളിരിക്കുകയാണ്. ഏതാണ്ട് നന്നായി പൂശിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനെന്തായാലും പരിപാടിക്ക് മുമ്പ് ഇന്നുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനങ്ങനെ ഈ പരിപാടിക്ക് മുമ്പായിട്ട് ഞാൻ മദ്യം കഴിക്കുന്ന ശീലമില്ല. ആ എങ്കിൽ പിന്നെ നമുക്ക് തീർന്നിട്ടാവാം. എന്തായാലും ഞാൻ ചോദിച്ചു, ഈ കണ്ടീഷനാണെങ്കിൽ പറയാൻ പറ്റും, ഒരു കുഴപ്പമില്ല, ഞാൻ നോർമലാണ്, എനിക്കൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, വല്ലാത്ത ആത്മവിശ്വാസമുള്ളവനായി. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്നു, നിലവിളക്ക് കൊളുത്തി. ഞാൻ ആദ്യമായിട്ട് കുറച്ച് വാചകങ്ങൾ പറഞ്ഞു. ഞാൻ വന്നെൻ്റെ സീറ്റിൽ ഇരുന്നു. അപ്പോൾ എല്ലാവരും പി ഡി രാജപ്പൻ ഇന്ന് പാരഡി ഗാനങ്ങൾ പാടും, ഇത് കേൾക്കാനായിട്ട് വല്ലാത്ത ആവേശത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയമുണ്ട്, പി ഡി രാജപ്പൻ പാടുമോ, പാടാൻ ഇന്ന് കഴിയുമോ, കാരണം അത്രമാത്രം മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ വി ഡി രാജപ്പൻ സ്റ്റേജിൻ്റെ മുമ്പിലോട്ട് വന്നു. മൈക്കിൻ്റെ ഇത് പിടിച്ചിട്ട് സംഘാടകരെടുത്ത് പറഞ്ഞു, ഒരു തീപ്പെട്ടി വേണം. അപ്പോൾ അവർ ധരിച്ച് ഇനി ഇവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് തന്നെ സിഗരറ്റ് വലിക്കാനാണോ? അല്ല, വി ഡി രാജപ്പൻ സിഗരറ്റ് വലിക്കില്ല. അപ്പോൾ നേരെ തീപ്പെട്ടി കൊണ്ട് കൊടുത്തു. രാജപ്പൻ അതിനകത്തുനിന്ന് രണ്ട് കൊള്ളി എടുത്തു. ആ കൊള്ളി ഇങ്ങനെ കൈയുടെ ഇതിൽ വെച്ച് ആ തീപ്പെട്ടിയിൽ ഇങ്ങനെ താളം പിടിച്ചു. അത് വളരെ മനോഹരമാണത് കേൾക്കാൻ. എന്നിട്ട് രണ്ട് ഗാനങ്ങൾ ആലപിച്ചു. ഓ, സത്യത്തിൽ എനിക്ക് മറക്കാൻ കഴിയില്ല എത്ര മനോഹരമായിരുന്നു ആ പാരഡി ഗാനങ്ങൾ. ആ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും പൊട്ടിച്ചിരിയായിരുന്നു. അന്ന് വി ഡി രാജപ്പൻ പാടിയ ആ രണ്ട് ഗാനങ്ങളും എനിക്കിപ്പോഴും നല്ല ഓർമ്മയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഹാസ്യ കഥാപ്രസംഗമായിരുന്നു. അതിൽ ശക്തമായ കഥയായിരുന്നു ചികയുന്ന സുന്ദരി. കോഴികളുടെ ജീവിതമാണ്. അപ്പോൾ അതിനകത്ത് തള്ളക്കോഴി തീറ്റ തേടിപ്പോയ മകളെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. രാത്രി ഏറെ കഴിഞ്ഞു, മകൾ ഇതുവരെ എത്തിയിട്ടില്ല. ആകെ ചിന്താകുലയാണ് തള്ളക്കോഴി. അപ്പോൾ കാണാം ആ മകൾ കയറി വരികയാണ്, തീറ്റ തേടി പോയിട്ട് കയറി വരികയാണ്. കണ്ട മാത്രമേ തന്നെ മകളെ ശകാരിച്ചു, നീ ഇത്രയും സമയം എവിടെയായിരുന്നു? ഞാൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. ഈ നാട് മുഴുവൻ പൂവൻ കോഴികളുള്ളതാണ്, നിന്നെ അവരാരെങ്കിലും പീഡിപ്പിച്ചോ എന്ന് ഞാൻ ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ മോള് പറഞ്ഞു, അമ്മേ, ഞാൻ കൂട്ടുകാരികളോടൊപ്പം തീറ്റ തേടി പോയപ്പോഴാണ് കൊയ്ത്തുകാലം കഴിഞ്ഞതല്ലേ, ഒരുപാട് നെല്ലുണ്ടായിരുന്നു. എന്നിട്ട് വളരെ ആവേശത്തോടു കൂടി തന്നെ ആ കുഞ്ഞു കോഴി, മകള് കോഴി തള്ളക്കോഴിയോട് പറഞ്ഞു, അമ്മേ, അയ്യാറെട്ടിൻ നെന്മണി കണ്ടാൽ എൻ്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ചു പോരും, കൂട്ടുകാരികൾ കൊത്തി വലിക്കുമ്പോൾ എൻ്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ചു പോരും. അയ്യാറെട്ടിൻ നെന്മണി കണ്ടാൽ എൻ്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ചു പോരും, കൂട്ടുകാരികൾ കൊത്തി വലിക്കുമ്പോൾ എൻ്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ചു പോരും. ഇത് കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? രണ്ടാമത് വി ഡി രാജപ്പൻ പിന്നെ പാടിയത് നമ്മുടെയൊക്കെ എല്ലാവരുടെയും കുടുംബത്തിലുള്ള ഓരോ പുരുഷന്മാരുടെയും ഭാര്യമാരെ കുറിച്ചുള്ളൊരു പാട്ടായിരുന്നു. അത് നേരത്തെ തന്നെ ഞാൻ പാടിയൊരു പാട്ടാണ്, ഭാര്യമാരെ കുറിച്ചുള്ളൊരു ഗാനം M G Radhakrishnan sir tune ചെയ്ത്, അതുപോലെ തന്നെ ഗാനഗന്ധർവനായ യേശുദാസ് ആലപിച്ച ആ വളരെ പ്രസിദ്ധമായ ഗാനത്തിൻ്റെ പാരഡിയായിരുന്നു. പൂമുഖവാതുക്കൽ ദീപം തെളിക്കുന്ന പൂതനയാണെൻ്റെ ഭാര്യ, നല്ല മനുഷ്യരെ നാണം കെടുത്തുന്ന താടകയാണെൻ്റെ ഭാര്യ. പൂമുഖവാതുക്കൽ ദീപം തെളിക്കുന്ന പൂതനയാണെൻ്റെ ഭാര്യ, നല്ല മനുഷ്യരെ നാണം കെടുത്തുന്ന താടകയാണെൻ്റെ ഭാര്യ.
ഈ പാട്ടുകളൊക്കെ നമ്മുടെ മനസ്സിനെ എത്രമാത്രം ആഹ്ലാ ആഹ്ലാദിപ്പിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്തായിരുന്നാലും ആ നല്ല സുഹൃത്ത് വി ഡി രാജപ്പൻ നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞു പോയി. മലയാള കഥാപ്രസംഗ രംഗത്ത്, അത് ഹാസ്യ കഥാപ്രസംഗമാവട്ടെ കഥാപ്രസംഗമാവട്ടെ, ഒരു വളരെ ശക്തമായ ഒരു നാമധേയം തന്നെയായിരുന്നു വി ഡി രാജപ്പൻ്റേത്. പിന്നെ അച്ഛൻ ഇങ്ങനെ ഈ വിപ്ലവ പാട്ടൊക്കെ പാടിയത്, ഞാൻ എൻ്റെ കഥാപ്രസംഗ ജീവിതത്തിൽ വന്നപ്പോൾ ഞാൻ ആ വിപ്ലവ പാട്ടുകൾ അച്ഛൻ പാടിയതിനേക്കാളേറെ കുറേ കൂടി ശക്തമായ വിപ്ലവ ഗാനങ്ങളാണ് വേദികളിൽ ഈ കയ്യൂർ സഹാക്കളിൽ തന്നെ ഇൻ്റർവെൽ സമയത്ത് ഞങ്ങൾ ആലപിച്ചിട്ടുള്ള ഞാൻ ആലപിച്ചിട്ടുള്ള ശക്തമായ ഒരു ഗാനം നീലക്കണ്ണുകൾ എന്ന സിനിമയിൽ വയലാർ എഴുതി ദേവരായ മാസ്റ്റർ സംഗീതം കൊടുത്ത് യേശുദാസ് പാടിയ അതിശക്തമായൊരു വിപ്ലവ ഗാനമുണ്ട്. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. കരിവള്ളൂരിലെ മണ്ണിൽ വിപ്ലവ തിരകളിരമ്പും വയലാറിൽ, കരിവള്ളൂരിലെ മണ്ണിൽ വിപ്ലവ തിരകളിരമ്പും വയലാറിൽ, പൊരുതി മരിച്ച സഖാക്കൾ ഞങ്ങളുടെ സമരമുഖത്തിലെ നേതാക്കൾ, ഞങ്ങൾ വരുന്നു നിങ്ങൾക്കെതിരെ ഞങ്ങൾ വരുന്നു. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല, ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. അങ്ങനെ വിപ്ലവ കഥകൾക്കൊപ്പം തന്നെ വിപ്ലവ ഗാനങ്ങളും ആലപിച്ചിരുന്ന ഒരു നീണ്ട കാലം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എത്രയോ കഥകളാണ് ഞാൻ ആ വിപ്ലവ കഥ കഥകൾ വേദികളിൽ അവതരിപ്പിച്ചത്. സഖാവ് ഇ എം എസിൻ്റെ ജീവിതകഥ, സഖാവ് എ കെ ജിയുടെ ജീവിതകഥ, സഖാവ് നയനാറുടെ ജീവിതകഥ, ഇങ്ങനെയുള്ള ഒത്തിരി കഥകൾ വീണ്ടും വേദികളിൽ അവതരിപ്പിച്ചു. അവിടെയൊക്കെ തന്നെ വളരെ ശക്തമായ ഗാനങ്ങൾ ഞങ്ങൾ വേദികളിൽ അവതരിപ്പിക്കുമായിരുന്നു. കാരണം മനുഷ്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഗാനങ്ങളുമാണ് ഏറ്റവും കൂടുതലായിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും പിന്നെ ജാതീയമായിട്ടുള്ള പെരുമാറ്റങ്ങളും വൻ ശക്തികളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന, താഴ്ന്ന ജാതിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളുമൊക്കെ തന്നെ ഗാനങ്ങളായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ പ്രിയ കവി അപ്പം ഏഴാച്ചേരി രാമചന്ദ്രൻ സാർ എഴുതി ആലപ്പി സരസം മാസ്റ്റർ ട്യൂൺ ചെയ്ത ഒരു ശക്തമായ ഗാനമുണ്ട്. അത് ഞങ്ങൾ സ്ഥിരമായി ആലപിക്കുമായിരുന്നു. ഉയിരിൻ ചോരയിൽ തീയുണ്ടയിൽ നിന്നുതിർന്നു പൊന്തിയ മണ്ണിൽ ചുടുനിണമൊഴുകിച്ചൂരു പകർന്നൊരു ചുവന്ന മണ്ണിൽ, ഉയിരിൻ ചോരയിൽ തീയുണ്ടയിൽ നിന്നുതിർന്നു പൊന്തിയ മണ്ണിൽ ചുടുനിണമൊഴുകിച്ചൂരു പകർന്നൊരു ചുവന്ന മണ്ണിൽ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ, ഇവിടുന്ന് ആയുധമേന്തി പൊരുതു ഇൻകുലാബ് സിന്ദാബാദ്, ഇവിടുന്ന് ആയുധമേന്തി പൊരുതു ഇൻകുലാബ് സിന്ദാബാദ്. കറുത്ത മക്കൾ തെരുവീഥികളിൽ പിടഞ്ഞു വീണു മരിക്കുമ്പോൾ, കറുത്ത മക്കൾ തെരുവീഥികളിൽ പിടഞ്ഞു വീണു മരിക്കുമ്പോൾ, അങ്കനമാരി ഭാരതഭൂവിൽ അപമാനിതരാകുമ്പോൾ, അങ്കനമാരി ഭാരതഭൂവിൽ അപമാനിതരാകുമ്പോൾ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ, ഇവിടുന്ന് ആയുധമേന്തി പൊരുതും ഇൻകുലാബ് സിന്ദാബാദ്, ഇവിടുന്ന് ആയുധമേന്തി പൊരുതും ഇൻകുലാബ് സിന്ദാബാദ്. ഉയിരിൻ ചോരൈ തീയുണ്ടൈ നിന്നുതിർന്നു പൊന്തിയ മണ്ണിൽ ചുടുനിണമൊഴുകിച്ചോരു പകർന്നൊരു ചുവന്ന മണ്ണിൽ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ, വരു സഖാക്കളെ. ഇനി ഞാൻ അച്ഛൻ്റെ കാര്യങ്ങളിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് അച്ഛനെക്കുറിച്ച് പറയാനുണ്ട്. എന്തായിരുന്നാലും രാഷ്ട്രീയത്തിൽ അച്ഛൻ തുടർന്ന് തന്നെ നിന്നു. എങ്കിലും പലപ്പോഴും അച്ഛന് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ആർ പ്രകാശ്. ആറ്റിങ്ങൽ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന് കൂടുതൽ ദിവസങ്ങളിലും ധാരാളം ദിവസങ്ങൾ എൻ്റെ വീട്ടിൽ അദ്ദേഹം ആർ പ്രകാശം സാറും അതുപോലെ തന്നെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ആർ പ്രകാശം എന്ന് പറയുന്ന ആ പഴയ സഖാവിനെ. അദ്ദേഹത്തിൻ്റെ മകളാണ് നമ്മുടെ എം എൽ എ ആയിരുന്ന ജമീല പ്രകാശൻ. രാഷ്ട്രീയ നേതാവായിരുന്ന ആദ്യകാലത്ത് കോൺഗ്രസ്സുകാരനും പിന്നെ ജനതാ പാർട്ടിയിലെ അനിഷേധ്യ നേതാവായിരുന്ന നീലലോഹിതദാസൻ നാടാർ എം പി, അദ്ദേഹം എം എൽ എ ആയിരുന്നു, നമ്മുടെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ജമീല പ്രകാശൻ. ആ ജമീല പ്രകാശത്തിൻ്റെ പിതാവാണ് ആർ പ്രകാശൻ. ആർ പ്രകാശവുമായിട്ടുള്ള ആ ബന്ധം അച്ഛനെ പാർട്ടിയിൽ ഒരുപാട് കാലം പിടിച്ചു നിർത്തി. പലപ്പോഴും അച്ഛനോട് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മത്സരിക്കാൻ പറഞ്ഞു. പക്ഷേ ഒരിക്കലും അച്ഛൻ രാഷ്ട്രീയത്തിൽ മറ്റൊന്നും തന്നെ നേടാൻ ആഗ്രഹിച്ചിരുന്ന കൂട്ടത്തിലല്ല. മറ്റൊന്നും തന്നെ അച്ഛൻ ആഗ്രഹിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു അവാർഡോ ഒരു ഫെലോഷിപ്പോ അല്ല ഒരു ഗുരുപൂജ അവാർഡോ ഒന്നും അച്ഛന് തേടി വന്നില്ല. അച്ഛൻ അതൊട്ട് മോഹിച്ചുമില്ല. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അച്ഛാ അച്ഛൻ്റെ പേര് ഞാൻ കൊടുക്കട്ടെ? അവൻ പറഞ്ഞു, വേണ്ട, എനിക്കങ്ങനെ യോഗ്യത ഉണ്ടെങ്കിൽ, എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്നെ തേടി വരും, അത് മതി എന്നായിരുന്നു അച്ഛൻ്റെ പിടിവാശി. എന്തായിരുന്നാലും നൂറാം വയസ്സിലായിരുന്നു അച്ഛൻ ഞങ്ങളെയൊക്കെ വിട്ടു പിരിഞ്ഞു പോയത്. അച്ഛൻ മരിച്ചപ്പോഴാണ്, അച്ഛൻ ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ ഈ നാടുമായിട്ടുള്ള ബന്ധം ഇത്രയും ശക്തമാണ് എന്നെനിക്ക് മനസ്സിലായത്. കാരണം ആ മരിച്ച ദിവസം അച്ഛൻ്റെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാനെത്തിയത് എല്ലാ രാഷ്ട്രീയ തുറകളിലുള്ളവരും, കോൺഗ്രസ് പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അതുപോലെ തന്നെ ആർ എസ് പിയിലും മുസ്ലിം ലീഗിലും ഒക്കെയുള്ള എത്രയോ നേതാക്കന്മാർ, എത്രയോ ആ പാർട്ടി പ്രവർത്തകരാണ് എൻ്റെ വീട്ടിൽ വന്നത്. ഞാനപ്പോഴാണ് എൻ്റെ അച്ഛനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. ഇത്രയും വലിയൊരു ബന്ധം എൻ്റെ അച്ഛനുണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ നാട് അയിലമെന്ന് പറയുന്ന ദേശം കണ്ട ഏറ്റവും വലിയ ശവസംസ്കാര ചടങ്ങായിരുന്നു എൻ്റെ പിതാവിന് ലഭിച്ചത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ അച്ഛനെക്കുറിച്ച് ഒരുപാട് മതിപ്പ് തോന്നിയത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് മാത്രമല്ല, ഞങ്ങളെയൊക്കെ അച്ഛൻ സ്നേഹിച്ചിരുന്നു അങ്ങനെയാണ്. എനിക്കെന്നെ എനിക്ക് അച്ഛനെക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ചു വരുന്നത്, സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെയുരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെയുരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. അതായിരുന്നു എൻ്റെ അച്ഛൻ.
കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിൻ്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. Ayilam Unnikrishnan YouTube Channel നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എൻ്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.